നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം എല്ലാ തടസ്സങ്ങളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. കൊളോസസ് 3:17 വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ തന്നെ എല്ലാ തടസ്സങ്ങളും, ഞങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഡിലേസ്, അൺനെസസറി ആയിട്ട് ദുഷ്ടാരൂപികളിടുന്ന തടസ്സങ്ങൾ, അവയെല്ലാം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നീങ്ങി മാറുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, തടസ്സങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ഒന്ന് ചെയ്യുക. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന് 21-ാം വാക്യം, ആ വാക്യമാണ് ഇന്ന് ദൈവം നമുക്ക് നൽകുന്ന വാക്യം. ആ വാക്യത്തിനകത്ത് വലിയ വിടുതലുകൾ നിങ്ങൾക്ക് വേണ്ടി ഒളിഞ്ഞിരിക്കുകയാണ്. ആ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നാം എല്ലാവരും ദൈവത്തിന് നീതിയാകേണ്ടതിന് പാപമറിയാത്ത ഈശോ നമുക്ക് വേണ്ടി പാപമായി തീർന്നു. അപ്പോൾ ഏതെങ്കിലും ക്ലെയിംസ് നിങ്ങളുടെ വിടുതലിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടാരൂപിയുടെ എല്ലാ ക്ലെയിമുകളെയും ഈശോ ക്രൂശിൽ നിരായുധമാക്കിയത്, കർത്താവ് അത് ഏറ്റെടുത്തത്. ഇന്ന് നമുക്കത് വിശ്വസിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് കാണുക. കുരിശിൽ യേശു നിങ്ങൾക്ക് വേണ്ടി ബലിയായിത്തീരുന്നു. ആ നിമിഷം നിങ്ങളുടെ എല്ലാ ശിക്ഷാവിധികളെയും യേശു ഏറ്റെടുക്കുകയാണ്. കണ്ടേ, ഈശോ ഏറ്റെടുക്കുകയാണ്, ഈശോ ഏറ്റെടുക്കുകയാണ്. നിങ്ങളുടെ ശിക്ഷാവിധികളെ യേശു ഏറ്റെടുക്കുകയാണ്. കുറ്റബോധങ്ങളെ, പാപത്തെ, ശാപങ്ങളെ യേശു ഏറ്റെടുക്കുന്നു. നിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് യേശു അവിടെ മരിക്കുകയാണ്. എന്നിട്ട് യേശുവിലുള്ള, ഈശോയിലുള്ള വിശുദ്ധി, നന്മ, നീതി, പരിശുദ്ധി ഇത് മുഴുവൻ നിങ്ങളിലേക്ക് നൽകുകയാണ്. ഇങ്ങനൊരു ഡിവൈൻ ട്രാൻസ്ഫർ കുരിശു മരണത്തിലൂടെ നടക്കുന്നതിനെ കുറിച്ചാണ് 2 കൊരിന്ത്യർ 5:21 നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഇതാണ് ഓരോ പരിശുദ്ധ കുർബാനയിലും നമ്മളിൽ സംഭവിക്കുന്നത്. കർത്താവ് നമ്മുടെ മുഴുവനും ഏറ്റെടുക്കുകയാണ്, നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പാപങ്ങളെയും. ഇന്ന് നിങ്ങൾ കാണുന്ന നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ, ഭാരങ്ങൾ, അവ യേശു ഏറ്റെടുക്കുന്നു. എന്നിട്ട് യേശുവിലുള്ളത് മുഴുവനും നിങ്ങളിലേക്ക് തൻ്റെ പരിഹാര ബലിയിലൂടെ അവിടുന്ന് നൽകുകയാണ്. ഇതിലും വലിയ വിടുതൽ എന്താ സഹോദരങ്ങളെ ഉള്ളത്? ഹല്ലേലൂയ. യേശുവെ ആരാധന. ആ സമയത്താണ് നമുക്ക് പിതാവാൻ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെ ഈശോ നൽകിയത്. മനുഷ്യന് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ അവന്റെ പാപം അവിടെ ബ്ലോക്കായിട്ട് നിൽക്കുക, അപ്പായെ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവിടെ അടിമത്തത്തിന്റെ പഴയ നിയമത്തിന്റെ അരൂപി, അതിനെക്കുറിച്ചാണ് റോമാലേഖനത്തിന്റെ 8-ാം അധ്യായത്തിന്റെ അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ. അത് ആ വാക്യങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ലൈവിലൊരു ഇന്ററപ്ഷൻ വന്നത്. കാരണം ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിടുതലുകൾക്കും കേന്ദ്രബിന്ദുവായി തീരുന്നൊരു മെസ്സേജാണ്. ഇത് ഒരുപാട് പേർക്ക് അനുഗ്രഹമായി തീരുന്നൊരു മെസ്സേജാണ്. നിങ്ങൾ തിരിച്ചറിയുക, അന്ന് ഈശോ നമുക്ക് വേണ്ടി, ഈശോ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന പഠിപ്പിച്ചു. എന്നാൽ ആ പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ ആ പ്രാർത്ഥന ചെല്ലാൻ യേശുവിനെതിരെ ഏറ്റവും അധികം ജൂതന്മാര് കർത്താവിനെ ക്രൂശിക്കുന്നതിന് പിൻപിൽ, അല്ലെങ്കിൽ കർത്താവിനെ പീഡിപ്പിക്കുന്നതിനും കർത്താവിനെതിരെ അവർ ചരട് വലിച്ചതിന് പിൻപിലുള്ള ഒരു പ്രധാന കാര്യം കർത്താവ് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചു എന്നുള്ളൊരു കുറ്റമാണ് അവർ കണ്ടത്. പിതാവേ എന്ന് വിളിച്ചു. അതുപോലെ തന്നെ കർത്താവ് ദേവാലയത്തിൽ കടന്നുപോയിട്ട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ആലയം കവർച്ചക്കാരുടെ കേന്ദ്രമാക്കരുത് എന്ന് പറഞ്ഞ് നാണയമാറ്റക്കാരെ എല്ലാം അവിടെ നിന്ന് അടിച്ചോടിച്ചു. ഇതായിരുന്നു അവരെ ഏറ്റവും അധികം ഈശോയ്ക്ക് എതിരാക്കുവാൻ ഇടയായി തീർന്നത്. എന്നിട്ട് അതേ കർത്താവ് നമ്മളോട് പറയും, നമുക്കൊരു പിതാവുണ്ട്. എന്നാൽ ആ പിതാവിനെ, ദൈവത്തെ, പാപമില്ലാത്ത അതിവിശുദ്ധ സ്ഥലത്ത് വസിക്കുന്ന പിതാവാം ദൈവത്തെ എൻ്റെ പിതാവേ എന്ന് വിളിക്കാൻ Anish ഇന്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ ചില ബ്ലോക്കുകൾ, ചില തടസ്സങ്ങൾ, നമ്മുടെ മനുഷ്യനിലെ പാപം അതിനെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുമ്പോൾ ഇവിടെ ഈശോ നിനക്കും എനിക്കും വേണ്ടി നമ്മളെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഈശോ ഏറ്റെടുത്തു. ഇത് ഈ ഭൂമിയിൽ വിശ്വസിക്കുന്ന ഏത് വ്യക്തിക്കും ഇന്ന് പിതാവാം ദൈവത്തെ പിതാവെ സ്വന്തം അപ്പൻ എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മളെ പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് ശക്തി നൽകുന്ന പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെ കുറിച്ചാണ് റോമ 8:15 നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ആത്മാവിനെ നമ്മൾ സ്വീകരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല. അടിമത്തത്തിനകത്ത് മുഴുവൻ മുഴുവൻ ഭയമാണ്, എല്ലാം ഭയമാണ്. സ്വർഗത്തെക്കുറിച്ച് ഭയം, നരകത്തെക്കുറിച്ച് ഭയം, വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് ഭയം, മുഴുവൻ ഭയപ്പെടുത്തുന്ന സന്ദേശങ്ങൾ അടിമത്തത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. നിങ്ങൾ ആരാന്ന് വെച്ചാ ഈ പുത്രസ്വീകാരത്തിന് ആത്മാവിനെ റിസീവ് ചെയ്ത ഒരു വ്യക്തി ദൈവത്തിന്റെ മകനാണ്, മകളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണ്. നിസ്സാരനായ ഒരു വ്യക്തിയല്ല. ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കും നിങ്ങളെ എന്താ പറയുന്നത്, നിങ്ങൾക്കുള്ള പൊസിഷൻ അതാണ്. ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ ചിലർക്കിത് ഭയങ്കര കട്ടിയായിട്ട് ഫീൽ ചെയ്യും. കട്ടിയായിട്ട് ഫീൽ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യണം, എന്നിൽ അടിമത്തത്തിന്റെ ആത്മാവാണോ അതോ പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണോ പ്രവർത്തിക്കുന്നത്? പുത്രസ്വീകാരത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ അവിടെ ദൈവവുമായിട്ടുള്ള ബന്ധം, ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. റോമ 8:1 പറയുക, ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. കാരണം ഈശോ ആ ശിക്ഷാവിധി ഏറ്റെടുത്തു. ഇതൊക്കെ ഒരാളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പകർന്നു തരുന്ന അറിവിലൂടെ ലഭിക്കുന്ന ഒരു തിരിച്ചറിവും കൂടിയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ബോധ്യം ലഭിക്കുക. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ബൈബിളിലെടുത്ത് വായിച്ച് അതിനകത്ത് ഉണ്ടോ എന്ന് പരിശോധിച്ച്, റോമാലേഖനം 8-ാം അധ്യായം ഒന്ന് എടുത്ത് 1 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അതിനകത്ത് വ്യക്തമായി ഇവ രേഖപ്പെടുത്തിയിരിക്കുന്നു. വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. അപ്പോൾ ഈ കർത്താവിനെ കുറിച്ചുള്ള 2 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം, ഞാൻ ആദ്യം എടുത്ത വാക്യത്തിലേക്ക് മടങ്ങി വരികയാണ്.
തന്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവന്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കും. അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള ഈ പൂർണ്ണമായ അറിവിലൂടെയാണ്, ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വരികയും നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം ദൈവം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നത്. മനസ്സിലായോ? ഈ മൂന്ന് വാക്യങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ഏതൊക്കെയാ? റോമ 8-ാം അധ്യായം മുഴുവൻ വായിക്കുക, 2 പത്രോസ് 1-ാം അധ്യായം വായിക്കുക, അതുപോലെ തന്നെ കൊറിന്തോസുകാർക്ക് 2 കൊറിന്തോസ് 5-ാം അധ്യായം വായിക്കുക. ഈ മൂന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈശോയിലൂടെ ലഭിക്കുന്ന ആ വലിയ പദവിയെക്കുറിച്ചും ആ പൊസിഷനെക്കുറിച്ചും ഒക്കെ അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തിരിച്ചറിയുമ്പോൾ ഇനി നിങ്ങളെ ആരും ചതിക്കത്തില്ല, ചതിക്കത്തില്ല. ആത്മീയമായ ചതി നിങ്ങൾക്കിനി പറ്റത്തില്ല. കാരണം ഇന്ന് ലോകത്ത് ഒരുപാട് പേര് പല വേർഷനിൽ പല രൂപത്തിൽ വന്ന് മനുഷ്യരെ ചതിച്ചുകൊണ്ടിരിക്കുക. കാരണം മനുഷ്യന് ബൈബിള് വായിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് തന്നെ ഇതിനകത്തെല്ലാം പലതിനകത്ത് പോയി പെട്ട് മനുഷ്യൻ അവൻ്റെ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നിനകത്തും പോകണ്ട, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ബൈബിള് തുറന്നു വെക്കുക, അതിനകത്ത് ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്, വായിക്കുക. ഒരു ബൈബിള് നിങ്ങളുടെ വീട്ടിൽ, ഈ ബൈബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിൻ്റെ വചനം, അത് ഈ ഭൂമിയിൽ ഇത് ഇന്ന് പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ വരാൻ അതിനെത്രയോ ആയിരക്കണക്കിന് മനുഷ്യർ രക്തസാക്ഷികളായെന്നറിയോ? എത്രയോ ആയിരക്കണക്കിന് മനുഷ്യർ, 10-100 വർഷമായിട്ടുള്ളൂ ഇതൊക്കെ സാധാരണ മനുഷ്യരുടെ വീട്ടിൽ വന്നിട്ട് 100 വർഷം പോലും ആയിട്ടില്ല. അതൊക്കെ ബൈബിള് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണ് ഈ ബൈബിള് സുലഭമായിട്ട് ഈ അടുത്ത കാലത്താണ് ഇതൊക്കെ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബുക്ക് ബൈബിളാണ്. ആരും അംഗീകരിക്കുന്ന ഒരു വർഷം തന്നെ എത്ര 100 മില്യനാണ് ബൈബിൾ പ്രിന്റ് ചെയ്തേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിയപ്പെട്ട പുസ്തകം ബൈബിളാണ്. കാരണം അത്രമാത്രം രക്തസാക്ഷികൾ ദൈവവചനം പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ബൈബിൾ എടുത്ത് വായിക്കുക, പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു കൗൺസിലർ എവിടെയെങ്കിലും ഇരുന്ന് ദിവ്യജ്ഞാനത്തിൽ പറയുന്ന ഉപദേശങ്ങൾ കേട്ട് ജീവിതം കട്ടപ്പുകയാക്കാതെ കർത്താവിന്റെ വചനത്തിൽ നിങ്ങൾ ആരാന്ന്, നിങ്ങളെക്കുറിച്ച് ദൈവം കാണും, നിങ്ങളെ ദൈവം എങ്ങനെ കാണുന്നു, എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾക്ക് വേണ്ടി മരണം വരെ സ്വീകരിച്ച ദൈവം നിങ്ങളെ എത്രമാത്രം കരുതുന്നു, ആ ദൈവത്തിന്റെ കണ്ണുകളിൽ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രമാത്രമാണെന്നറിയാം. ആ സ്ഥാനത്തെ ഒരു പിശാചിനും റോബ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ ഏതെങ്കിലും ഒരു കൗൺസിലറെ ഉപയോഗിച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇന്ന് കേട്ട വചനം നിങ്ങൾ ഓർത്തിരിക്കണം. റോമ 8-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം നമ്മളെ വീണ്ടും അടിമത്തത്തിലേക്ക് നയിക്കുന്ന, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല. അങ്ങനെ ആരെങ്കിലും ഭയം നിങ്ങളുടെ ഉള്ളിൽ വിതച്ചിട്ടുണ്ടെങ്കിൽ ആ ഭയം ഇനി ഈ വചനത്തിലൂടെ പറിച്ചെറിയപ്പെടട്ടെ, ആ കള പറിച്ചെറിയപ്പെടട്ടെ. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
ദൈവത്തെ അപ്പായേ എന്ന് വിളിക്കുവാനുള്ള വലിയൊരു പ്രാഗൽഭ്യം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുകയാണ്. അപ്പോൾ ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ചാണ് നമുക്ക് പിതാവിന്റെ സന്നിധിയിൽ ഓരോ സമയം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ അവിടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശനം കിട്ടുക. അവിടെ നിന്ന് നിങ്ങൾ ചിലപ്പോൾ വണ്ടി ഇരുന്നായിരിക്കും പ്രാർത്ഥിക്കുക, പക്ഷെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അവിടെ യേശുവിന്റെ രക്തത്തിന്റെ ആ ഒരു കവറിങ്ങിനകത്താണ് പിതാവ് നിങ്ങളെ കാണുന്നത്. അപ്പൊ നിങ്ങളോട് സംസാരിക്കുകയാണ് പിതാവ് ഡയറക്റ്റായിട്ട്, അപ്പനും മകനും അപ്പനും മകളും എന്നുള്ള നിലയിൽ അഭേദ്യമായൊരു ബന്ധം. ആ ബന്ധത്തിനകത്താണ് ഇന്ന് മഹത്വത്തിന് പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ആത്മാവിൽ നിങ്ങളുടെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. ഹല്ലേലൂയ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനമൊക്കെ ഒന്ന് ഓർത്തിരിക്കണേ. ഞാൻ ഇനി ഇതിനെക്കുറിച്ച് ഇപ്പം ഇരുന്ന് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ തന്നെ വായിക്കുക. ഇന്ന് ഞാനിപ്പോൾ ഈ പങ്കുവച്ച വചനം നിങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അതിലൂടെ സംസാരിക്കും. നിങ്ങൾക്കൊരു അധികാരമുള്ളത് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ ഉള്ളിലെ ദൈവശക്തിയുടെ അളവുകളെ നിങ്ങൾ മനസ്സിലാക്കും. ചിലപ്പോൾ ഇന്ന് പ്രതികൂലങ്ങൾ ഒരുപാടുള്ള വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രതികൂലത്തിൽ നിൽക്കുമ്പോൾ ഇത് നിങ്ങളുടെ ഉള്ളിലെ ശക്തി അതിശക്തമായി വെളിപ്പെടും. കർത്താവിൻ്റെ അപ്പസ്തോലന്മാരെ ജൂതന്മാരും റോമാക്കാരും കൂടെ കൂടി പ്രതികൂലത്തിന്റെ നടുവിലൂടെ കടത്തിവിട്ട സമയത്താണ് അവരുടെ നിഴലടിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാവുക. അവരെവിടെയെങ്കിലും ധ്യാനം കൂടാനിരുന്നപ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 ബൈബിൾ കോളേജിലോ സെമിനാരിലോ പോയിരുന്നപ്പോഴല്ല അവർക്ക് അഭിഷേകം വെളിപ്പെട്ടത്. അവർ ഒരുമിച്ച് പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. അവർ പ്രതിസന്ധികളെ നോക്കാതെ, പ്രതികൂലത്തെ നോക്കാതെ അവർ വഴിയിലൂടെ ഇറങ്ങി യേശുവിനെ പ്രഘോഷിച്ച് നടക്കുന്ന സമയത്ത് അവരുടെ നിഴലടിക്കുമ്പോൾ രോഗികളെ സൗഖ്യമാവുകയാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന. പാകിസ്ഥാനിലൊക്കെ ശുശ്രൂഷിക്കാൻ പോയ സമയത്ത് ഞാൻ അന്ന് ഒരുപാട് പ്രതിസന്ധിക്ക് നടുവിലൂടെ പോകുന്നൊരു ലൈഫിലൊരു ടൈമുണ്ടായിരുന്നു. ആ സമയത്ത് മൊത്തം വൺ ആഫ്റ്റർ the another പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ട് ഞങ്ങളൊരു സ്ട്രീറ്റ് മിനിസ്ട്രി പരിചയപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തി വഴിയായിട്ട് പാകിസ്ഥാനിലെ ശുശ്രൂഷയ്ക്ക് ഒരു അവസരം കിട്ടി. അപ്പോൾ അവിടെയൊക്കെ പ്രശ്നങ്ങൾ, അതിനിടയ്ക്ക് അവിടെ ഒരു ബോംബ് സ്ഫോടനമൊക്കെ നടന്ന് അവിടെ എന്ത് സംഭവിക്കാമെന്നൊരു സിറ്റുവേഷനാണ്. പ്രതികൂലത്തിന് നടുവിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് അങ്ങ് രക്തസാക്ഷിയാലും സാരമില്ല, അങ്ങ് പോയേക്കാം, അങ്ങ് പ്രസംഗിച്ചേക്കാം, കർത്താവിന് വേണ്ടി അങ്ങ് പ്രയോജനപ്പെട്ടേക്കാന്ന് പറഞ്ഞു. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യർ രക്തസാക്ഷിയാകാൻ വേണ്ടി നിൽക്കുവോ പാകിസ്ഥാനിൽ. ഏത് ആയിരക്കണക്കിന് വിശ്വാസികൾ, അവർക്കൊന്നും വിഷയമല്ലെന്ന്. അവിടെ ഇറങ്ങുന്ന അത്ഭുതമുണ്ടല്ലോ, അത്ഭുതം അടയാളം, അവിടെ നടക്കാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഇല്ല. പാകിസ്ഥാനിൽ മാത്രമല്ല, ലോകത്തിലെ ഏത് ഭാഗത്തും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളുമാണ്. പക്ഷെ ഇന്ന് ലോകം മുഴുവൻ മനുഷ്യർ ഭയപ്പെടുക, പീഡനം ഉണ്ടാവുമോ, വല്ലതൊക്കെ സംഭവിക്കുമോ, ഞങ്ങളുടെയൊക്കെ സ്കൂളും കോളേജുകളും പള്ളികളൊക്കെ ആരെങ്കിലും എടുത്തോണ്ട് പോവോ, ഇതൊക്കെ ഓർത്ത് മനുഷ്യർ, നമ്മളെല്ലാം മനുഷ്യരെല്ലാം ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു ലോകത്ത് ഒന്ന് ഓർത്ത് നോക്കി, ഒരു സൈഡിൽ വലിയ ഉണർവുകൾ ഇറാനിലും ഇറാഖിലും ആഫ്രിക്കയിലും ഈവൻ അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. പ്രതികൂലത്തിന് നടുവിലുള്ള മനുഷ്യർ യേശുവിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ നാട്ടിലേക്കും ഈ ഒരു വർഷം മുതൽ തുടങ്ങി വരാൻ വേണ്ടി പോവുകയാണ്.
എന്നാൽ എൻ്റെ ഉള്ളിൽ ഈശോ പറയുന്നു, അസാമാന്യമായ ദൈവപ്രവർത്തികൾ നടക്കും. സാധാരണക്കാരായ മനുഷ്യരെയായിരിക്കും ദൈവം ഏറ്റവും ശക്തമായിട്ട്, നിങ്ങളെ അതിശക്തമായ ദൈവം ഉപയോഗിക്കും. നിങ്ങളുടെ വീടുകളിലൊക്കെ പ്രാർത്ഥനകൾ നടക്കുമ്പോൾ അയൽവക്കംകാരൊക്കെ രോഗികൾ സൗഖ്യമാകുന്ന രീതിയിലുള്ള അത്ഭുതം. ഞാൻ ഇനി കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവർ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇറാനിലും ഇറാഖിലും ആഫ്രിക്കയിലും പാകിസ്ഥാനിലൊക്കെ പരിശുദ്ധ കുർബാനയൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇത്രയും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രൈസ്തവ സമൂഹം സീറോ മലബാർ സഭയൊക്കെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഹാസമ്പന്നതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന സഭാ സമൂഹമാണ്. അവിടെയൊക്കെ അങ്ങനെയുള്ള ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് വന്നിട്ട് ഈശോയുടെ ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വേറൊരു ലെവലിൽ നിന്ന് ഇതിനെല്ലാം ജീവിക്കുകയും കാണുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് വലിയ ഉണർവ്, ഈശോയുടെ വലിയ ഉണർവ്, പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും നാട്ടിലേക്കും കടന്നു വരും. ലോക രാജ്യങ്ങളിൽ അത് വെളിപ്പെടും, എല്ലാ രാജ്യങ്ങളിലും അത് വെളിപ്പെടും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് കേൾപ്പിച്ച ഈ ഒരു വചനത്തിനായി, സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പരസ്പരം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഓരോ മക്കളും അനുഭവിക്കുന്ന വേദനകളെ അവിടുന്ന് അറിയുന്നല്ലോ. അവിടുന്ന് അവരോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ യേശു ജീവനോടെ ഉണ്ടെന്നുള്ളതിൻ്റെ അടയാളങ്ങളായി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ നടക്കട്ടെ, വീര്യപ്രവർത്തികൾ നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ രോമത്തെ തൊടാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കും. കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടത് എപ്പോഴും ഓർത്തോളുക, കർത്താവിന് പ്രിയപ്പെട്ടത് നിങ്ങളാണ്. ഈശോയ്ക്ക് പ്രിയപ്പെട്ടത് ഈശോയുടെ പേരിലുള്ള ഹോസ്പിറ്റലുകളല്ല. ഈശോയ്ക്ക് പ്രിയപ്പെട്ടത് ഈശോയുടെ പേരിലുള്ള സ്കൂളുകളല്ല. ഈശോയ്ക്ക് പ്രിയപ്പെട്ടത് ഈശോയുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ കിടക്കുന്ന അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയല്ല. ഈശോയ്ക്ക് പ്രിയപ്പെട്ടത് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ സാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്ക് വേണ്ടി യേശു വരും, അവർക്ക് വേണ്ടിയേ വരത്തുള്ളൂ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി യേശു ഇറങ്ങും, ഇറങ്ങിയിരിക്കും. കർത്താവ് പ്രവർത്തിച്ചിരിക്കും, പ്രവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ഈ നാളുകളെ തെളിയിക്കും. He is a God of the ordinary. സാധാരണക്കാരന്റെ ദൈവമാണ് അവിടുന്ന്. സകല മനുഷ്യരുടെ അപ്പന. ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. ഹല്ലേലൂയ. ഒന്നിനെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. കർത്താവ് നമുക്ക് അനുകൂലമായിട്ടുണ്ട്. Have a blessed day. ഇന്നിവിടെ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങളും തുടർന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവിന്റെ കൃപയും സമാധാനവും നിങ്ങളെല്ലാവരെയും പൊതിഞ്ഞു പിടിക്കപ്പെടുമാറാകട്ടെ. ആമേൻ.